നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇന് കിട്ടിയിരിക്കുന്ന മുട്ടൻ പണിയാണ്. ഇന്നലെ അൽ ഇത്തിഫാക്കിനോട് തോറ്റു എന്നത് മാത്രമല്ല, കളിയുടെ അവസാന ഘട്ടത്തിൽ ജോൺ Duran റെഡ് കാർഡ് ലഭിച്ചു. ഇപ്പോൾ Saudi Pro League ഇൽ അവർ നിൽക്കുന്നത് നാലാം സ്ഥാനത്താണ്. ഇരുപത്തൊന്ന് കളി നാൽപ്പത്തി നാല് പോയിന്റ്. ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തിയേഴ് പോയിന്റുള്ള അൽ ഖാദിസിയ മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. ഇരുപത് കളി നാൽപ്പത്തെട്ട് പോയിന്റുമായിട്ട് അൽ ഹിലാൽ രണ്ടാമതും ഇരുപത് കളി അൻപത്തിരണ്ട് പോയിന്റുമായിട്ട് അൽ ഇത്തിഹാദ് ഒന്നാമതുമാണ്. ഇന്ന് അൽ ഹിലാൽ വേഴ്സസ് അൽ ഇത്തിഹാദ് പോരാട്ടമുണ്ട്. സോ കിരീട പോരാട്ടത്തിൽ Al Nassr ഒരുപാട് താഴെ പോയി കഴിഞ്ഞു എന്നർത്ഥം. എങ്കിലും ഇനിയുള്ള കളികൾ മികച്ച രൂപത്തിൽ പ്രകടനം നടത്തി മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ ഇറങ്ങുമ്പോൾ അവർക്ക് പരിക്കും സസ്പെൻഷനുമായിട്ട് ടീം ആകെ ഡിപ്ലീറ്റഡ് ആയിട്ടുള്ളൊരവസ്ഥയാണ്. നോക്കാം നമുക്ക്. സുൽത്താൻ ഇഞ്ചോർഡാണ്, അൽ ഖൈബരി ഇഞ്ചോർഡാണ്, ഒട്ടാവിയോ ഇഞ്ചോർഡായിട്ട് പുറത്താണ്, ലജാമി ഇഞ്ചോർഡാണ്, ലാപ്പോർട്ട് ഇഞ്ചോർഡാണ്. സസ്പെൻഷൻ നോക്കുക, സിമാക്കന് സസ്പെൻഷനാണ്, റെഡ് കാർഡ് കിട്ടിയിട്ടുള്ള സസ്പെൻഷൻ തുടരുകയാണ്. Brozovic ഇപ്പോൾ സസ്പെൻഡഡായി, Duran സസ്പെൻഡഡായി. സോ എട്ട് താരങ്ങളാണ് പരിക്കോ സസ്പെൻഷനോ കാരണം എട്ട് പ്രമുഖ താരങ്ങളെയാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. ഡ്യൂറന്റെ കാര്യത്തിൽ അവർ അപ്പീലിന് പോകുമെന്നൊക്കെ വാർത്തകളുണ്ട്. എന്നാൽ പോലും Al Nassr ഇന്റെ കാര്യം പരിതാപകരമാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.